പക്ഷികൾ സംസാരിച്ചാൽ എങ്ങനെയുണ്ടാകും? അതും നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങളെപ്പറ്റി. ആലപ്പുഴയിലെ കളക്ടറേറ്റിന് മുന്നിലെ കളർ കോഴികൾക്ക് സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ അവർ എന്ത് പറഞ്ഞേനെ എന്ന് നോക്കാം. ഈ റിപ്പോർട്ടോടുകൂടി മിഡ് ഈസ്റ്റ് അവർ പൂർണ്ണമാവുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ശുഭരാത്രി.
നോക്കി നിൽക്കുന്നവർക്ക് കൗതുകമായിരിക്കാം. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ പാരതന്ത്ര്യം അനുഭവിക്കുന്ന എനിക്ക് അതത്ര രസമല്ല. യജമാനൻ ഈ താലോലിക്കുന്നത് വിൽക്കാനാണ്. ഇത്രയും വലിയ വർണ്ണക്കൂട്ടിൽ നിന്നും എപ്പോഴാണ് എൻ്റെ അവസരമെന്ന ശങ്കയിലായിരുന്നു ഞാൻ. അല്ലേലും ഈ ചെറിയ ചിറകുകൾ കൊണ്ട് എത്രമാത്രം ഓടി ഞാൻ. അതാ കൂടുമായി യജമാനനെത്തി. ഇന്ന് ഈ കളക്ടറേറ്റിന് മുന്നിലെ അഭയം കഴിഞ്ഞു. ഹാവു, എന്നെയല്ല, വേറെ ഏതോ ഹതഭാഗ്യൻ. എൻ്റെ അവസരം വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ദേ തീറ്റ വന്നു, ഇനി അതിന് പിറകെ ഓടാം. അപ്പോ ദേ എല്ലാവരും എൻ്റെ പിറകെ. കഷ്ടം, വീണ്ടും സന്ദർശകർ എത്തുന്നുണ്ടല്ലോ. എന്തിനാ അവരിത്ര കൗതുകത്തോടെ എന്നെ നോക്കുന്നത്? പാരതന്ത്ര്യത്തിന് ഇത്ര ഭംഗിയുണ്ടോ? എൻ്റെ അവസരം എന്നെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും വിഖ്യാത കവി മായ ആഞ്ചലോ എഴുതിയതുപോലെ, കൂട്ടിലകപ്പെട്ട പക്ഷി, നിന്റെ ശബ്ദം അങ്ങ് കുന്നിൻ മുകളിൽ വരെ കേൾക്കാം. കാരണം നീ പാടുന്നത് സ്വാതന്ത്ര്യത്തെ പറ്റിയാണ്. ക്യാമറ പേഴ്സൺ ലേഷ് കാനിക്കാവിനൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ, ആലപ്പുഴ.